ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും മുസ്ലിം ആരാധനകളോട് അവരുടെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടുമൊക്കെ വേറെ ഒരു സമീപനവും ഹൈന്ദവ ആചാരങ്ങളോട് ഒരു പ്രത്യേകമായ സമീപനവും നമ്മൾ ഈ ഇടക്കാലം കൊണ്ട് കാണുന്നുണ്ട്. ഇപ്പോ മുഹറം, മുഹറത്തിന്റെ ഘോഷയാത്ര നിങ്ങൾ പൊയ്ക്കോ, പക്ഷേ അപകടകരമായ രൂപത്തിൽ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കരുത്, വഴി യാത്ര, വാഹന ഗതാഗതം ഇതൊന്നും തടസ്സപ്പെടുത്തരുത് എന്ന് തന്നെ യു പി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ യു പിയിൽ അത് പലപ്പോഴും ഇത്തരം ഘോഷയാത്രകൾക്കിടയിൽ ഹൈന്ദവ ആരാധനാലയങ്ങൾക്കെതിരെ കല്ലേറ് നടത്തുകയും തെറിവിളിക്കുകയും അങ്ങനെ ഒരുപാട് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് അപകടകരമായ രൂപത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട് പലപ്പോഴും മുസ്ലിങ്ങളുടെ ഘോഷയാത്രകൾ. ഹൈന്ദവ വിഭാഗങ്ങളുടെ ഭാഗത്തൂടെയാണ് ഇവരുടെ ഘോഷയാത്ര നടക്കുമ്പോഴെങ്കിൽ പലപ്പോഴും ആള് കൂടുമ്പോൾ അങ്ങനെ ഉണ്ടാകുമല്ലോ ഒരു വെകിളി, ആ രൂപത്തിൽ കാണിക്കും, അവർ തിരിച്ചും പ്രതികരിക്കും. അത് വലിയ രൂപത്തിൽ ഒരു ഒരു അപകടകരമായ രൂപത്തിലേക്ക് അത് നയിക്കാറുണ്ട്. ഇപ്പോഴിതാ ഉത്തർപ്രദേശില് കൻവാർ തീർത്ഥാടകർക്ക് വേണ്ടി പോലീസ് നിർദ്ദേശമനുസരിച്ച് ഹോട്ടലുകളുടെ പേരുകൾ മാറ്റി തുടങ്ങിയിട്ടുണ്ട് കടയുടമകൾ. കടയുടെ നെയിം ബോർഡിനൊപ്പം ഉടമയുടെ പേരുകൂടി നൽകണം എന്നതായിരുന്നു മുസാഫർ നഗർ പോലീസ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞത്. തീർത്ഥാടകർക്ക് കടയുടമ മുസ്ലിമാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് നെയിം ബോർഡിൽ ഉടമയുടെ വിവരങ്ങൾ കൂടെ നൽകാൻ പോലീസ് നിർദ്ദേശിച്ചത്. ഇത് പ്രകാരം പേരുമാറ്റുന്ന നടപടി ആരംഭിച്ചു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് പോലീസ് ഉത്തരവിനനുസരിച്ച് പേരുമാറ്റാൻ കടയുടമകൾ തയ്യാറായത്. തന്റെ കടയുടെ പേര് ചായ ലവേഴ്സ് ലവേഴ്സ് പോയിന്റിൽ എന്നാണ്. അതിൽ നിന്ന് വക്കീൽ സാഹബ് ടീ സ്റ്റാൾ എന്നാക്കി മാറ്റിയതായി കത്തൗലിയിലെ ഒരു ടീ സ്റ്റാൾ ഉടമ പറഞ്ഞു. എന്നാൽ ഉടമ മുസ്ലിമാണ് എന്നതിൽ കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടി പോലീസ് വീണ്ടും ആ പേര് തിരുത്താൻ ആവശ്യപ്പെട്ടു എന്നും കടയുടമ പറഞ്ഞു. പിന്നീട് വക്കീൽ അഹമ്മദ് ടീ സ്റ്റാൾ എന്നാക്കി പേര് മാറ്റിയെന്നും അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിനോട് പറയുന്നു. ഇത് മതേതര രാജ്യമാണ്. ഒരാൾക്ക് ഒരു കടയ്ക്ക് എന്ത് പേര് നൽകണം, അതിനകത്ത് അദ്ദേഹത്തിന്റെ മതവും വിശ്വാസവും ഒക്കെ അതിനകത്തേക്ക് വരണമെന്ന് നിർബന്ധം പിടിപ്പിക്ക പിടിക്കുന്നത് മതേതരത്വത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു നിയമം യു പിയിൽ കൊണ്ടുവന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. സമാനമായ രീതിയിൽ മറ്റൊരു ഉടമയ്ക്ക് ശിവധാബ എന്ന ഹോട്ടലിന്റെ പേര് വിശംബർനാഥ് ധാബ എന്നാക്കി മാറ്റേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. യു പിയിലെ എല്ലാ കടകളും ഉടമയുടെ പേര് നെയിം ബോർഡിൽ നൽകണം എന്നതായിരുന്നു നിർദ്ദേശം. ഇതനുസരിച്ച് ഒരു ഫ്രൂട്ട്സ് കടയ്ക്ക് ആരിഫ് ഫ്രൂട്ട്സ് എന്ന് പേരിട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. വിഷയത്തിൽ വലിയ വിമർശനവുമായി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും എ ഐ എം I I M മറ്റേ ഒവൈസിയുടെ പാർട്ടി, അവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ നടപടി നിയമവിരുദ്ധമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും സങ്കടമെന്നല്ലാതെ എന്തു പറയാനാണെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇങ്ങനെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നതെങ്കിൽ അമർനാഥിലേക്കുള്ള തീർത്ഥാടകരെ തന്നെ നിരോധിക്കേണ്ടി വരുമെന്നും ആ റൂട്ടിൽ ഉടനീളമുള്ള സ്ഥാപനങ്ങൾ മുസ്ലിങ്ങളുടേതാണെന്നുമായിരുന്നു തൃണമൂൽ നേതാവ് ജവഹർ സിർക്കർ പറഞ്ഞത്. അതിന് പിന്നാലെ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് യു പി പോലീസ്. മതവികാരം വ്രണപ്പെടുത്തുക എന്ന ഉദ്ദേശം തങ്ങൾക്കില്ല എന്ന് യു പി പോലീസ് വാദിക്കുന്നു. മതപരമായ ഭിന്നത സൃഷ്ടിക്കുക ഞങ്ങളുടെ ലക്ഷ്യമല്ല, മറിച്ച് ചില ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുന്ന ഭക്തരുടെ വിശ്വാസവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്നതാണ് നിർദ്ദേശത്തിന് പിന്നിൽ. ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ഭക്തർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ് ഈ തീരുമാനം. Muzaffarnagar senior police superintendent Abhishek Singh മാധ്യമങ്ങളോട് ഈ രൂപത്തിൽ പ്രതികരിച്ചതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വീണ്ടും ദാ കൻവാർ യാത്രയിൽ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ നിർദ്ദേശങ്ങളിൽ എൻ ഡി എയിലെ കൂടുതൽ കക്ഷികളിൽ നിന്ന് പ്രതിഷേധം ശക്തമാകുന്നു. യാത്ര കടന്നു പോകുന്ന പ്രദേശങ്ങളിലെ ഭക്ഷണശാലകളുടെ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണം എന്ന നിർദ്ദേശം വിഭജനമുണ്ടാക്കുന്നതാണ് എന്ന് ഘടകകക്ഷികൾ വിമർശിച്ചു. ഇത് വിദ്യാഭ്യാസമുള്ള സമൂഹത്തിന് അംഗീകരിക്കാനാവില്ല എന്ന് ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാൻ പ്രതികരിച്ചു. യോഗിയുടെ നിർദ്ദേശം കേന്ദ്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ആർ എൽ ഡിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തരവിൽ മാറ്റമില്ല എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവർത്തിക്കുന്നതിനിടയിലാണ് കൂടുതൽ ഘടകകക്ഷികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. ഒരു മാസത്തോളം നീളുന്ന തീർത്ഥയാത്രയ്ക്ക് നാളെയാണ് തുടക്കം. ഹോട്ടലുകൾക്ക് മുമ്പിൽ ഉടമകളുടെയും ജീവനക്കാരുടെയും പേര് പ്രദർശിപ്പിക്കണം എന്ന യു പി പോലീസിന്റെ നിർദ്ദേശത്തിനെതിരെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും രംഗത്ത് വന്നിരുന്നു. സമാധാനം തകർക്കാനുള്ള നടപടിയാണ് എന്ന് അഖിലേഷ് കുറ്റപ്പെടുത്തി. സർക്കാർ താൽപര്യം എന്തെന്ന് കണ്ടെത്താൻ കോടതി സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ സ്പോൺസേഡ് മതഭ്രാന്താണ് എന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയും ആരോപിച്ചു. അതേസമയം തീർത്ഥാടകർക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ് നടപടിയെന്നായിരുന്നു യു പി പോലീസിന്റെ വിശദീകരണം. പ്രതിഷേധം ശക്തമാകുമ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വെള്ളിയാഴ്ച കൻവാർ യാത്ര നടന്നു പോകുന്ന വഴികളിലെ എല്ലാ ഭക്ഷണശാലകളുടെ ഭക്ഷണശാലകളോടും ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കാൻ ഉത്തരവിട്ടതാണ് ഇപ്പോൾ മതേതരത്വത്തെ തകർക്കാനുള്ളതാണ് എന്ന രൂപത്തിൽ പ്രതിപക്ഷം ആരോപിക്കുന്നത്.
മുസാഫർ നഗറിലെ പോലീസ് നേരത്തെ ഇറക്കിയ ഉത്തരവുകൾ പ്രതിഷേധത്തെ തുടർന്ന് അസാധുവാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ തീരുമാനം. കൻവാർ തീർത്ഥാടകരുടെ വിശ്വാസ ശുദ്ധി നിലനിർത്തുന്നതിനാണിത് എന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഹലാൽ സർട്ടിഫിക്കേഷനോടുകൂടി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും സർക്കാർ അറിയിച്ചതോടുകൂടി കൂടുതൽ ജില്ലകളിലേക്ക് തീരുമാനം നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് യു പി പോലീസ്. ഹിന്ദു നാമധാരികളായ മുസ്ലിങ്ങൾ തീർത്ഥാടകർക്ക് മാംസാഹാരങ്ങൾ വിൽക്കുന്നു എന്ന് യു പി മന്ത്രി കപിൽ ദേവ് അഗർവാൾ ആരോപിച്ചു. അവർ വൈഷ്ണോധാബ ഭണ്ഡാർ, ശകുംബരി ദേവി ഭോജനാലയ, ശുദ്ധ ഭോജനാലയ തുടങ്ങിയ പേരുകളിൽ സസ്യേതര ഭക്ഷണം വിൽക്കുന്നു എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി കൻവാർ യാത്ര ആരംഭിക്കാനിരിക്കുമ്പോൾ യാത്രാവഴിയിലെ ഭക്ഷണശാലകളോടാണ് ഉടമകളുടെ പേരുകൾ ബോർഡിൽ രേഖപ്പെടുത്തണം എന്ന് ഉത്തരാഖണ്ഡ് പോലീസും നിർദ്ദേശം നൽകിയത്. ബി ജെ പി സർക്കാരുകളുടെ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഉയരുന്നത്. ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടി വംശഹത്യ നടപ്പാക്കാനുള്ള ശ്രമമാണിത് എന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര ആരോപിച്ചു. ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂത വ്യാപാരികളെ ബഹിഷ്കരിച്ച സംഭവത്തെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് അതായത് A I M I M president Asaduddin Owaisi പറഞ്ഞത്. ശിവഭക്തരുടെ വാർഷിക തീർത്ഥാടനമായ കൻവാർ യാത്ര ജൂലൈ ഇരുപത്തിരണ്ടാം തീയതിയാണ് തുടങ്ങുന്നത്. മതപരമായ ഘോഷയാത്രയ്ക്കിടയിൽ ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് ഭക്ഷണശാലകളോട് ഉടമയുടെ പേര് പ്രദർശിപ്പിക്കാൻ നിർബന്ധിച്ചത് എന്ന് പോലീസും സംസ്ഥാന സർക്കാരും പറയുമ്പോൾ അതിനകത്ത് യാഥാർത്ഥ്യമില്ല എന്ന് ആരോപിക്കുകയാണ് പ്രതിപക്ഷം. കൻവാറുകൾക്കിടയിൽ ആശയക്കുഴപ്പവും ക്രമസമാധാന പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനാണ് ഇത് എന്ന് മുസാഫർ നഗറിലെ senior police superintendent Abhishek Singh വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിയമപരമായ വംശീയ വേർതിരിവിലൂടെ ഒരു വിഭാഗത്തിന് രാഷ്ട്രീയ പൗരാവകാശങ്ങൾ വ്യവസ്ഥാപിതമായി നിഷേധിക്കുന്ന ജൂത ബോയ്ക്കോട്ടിങ്ങിന് തുല്യമായ ഇത്തരം നിർദ്ദേശം പോലീസ് നൽകിയത് എന്തിനാണ് എന്ന് ബോളിവുഡ് ഗജ ഗാനരചനി രചയിതാവും തിരക്കഥാകൃത്തും ആക്ടിവിസ്റ്റുമായ ജാവേദ് അക്തർ ചോദിക്കുന്നു. യഹൂദ മതക്കാരുടെ വ്യാപാരം ബഹിഷ്കരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിലിൽ ഹിറ്റ്ലറുടെ നാസി ഭരണകൂടം ആരംഭിച്ചതാണ് ജൂത ബോയ്ക്കോട്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ വിവേചനമല്ല ലക്ഷ്യമെന്നും ഭക്തർക്ക് സൗകര്യമൊരുക്കുക മാത്രമാണ് ഉദ്ദേശമെന്നും പോലീസ് കൻവാർ യാത്രയെ സംബന്ധിച്ചിട്ടുള്ള മാറ്റങ്ങൾക്ക് പ്രതികരിക്കുന്നു. നന്ദി.